എനിക്ക് ആടിന്റെ തല വേണ്ട, കോഴിയുടെ തല വേണ്ട, നിന്റെ തല വേണമെന്ന് പറഞ്ഞാൽ ഇവൻ ആ അമ്പലം അടച്ചിടുവോ ഇല്ലയോ? പൂർവം ജന്മങ്ങളിൽ ഞാൻ എന്താണോ ചെയ്തത് അത് മാത്രമേയാണ് ആ സോള് ശരീരം എടുക്കുമ്പോൾ അനുഭവിക്കുകയുള്ളൂ. കൊടുത്താലേ കിട്ടുകണ്ണ, വിതച്ചതേ കൊയ്യുന്നുള്ളൂ. ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ കാരണങ്ങളുണ്ട് കണ്ണ. ആ കണ്ണിലൂടെ രക്തം വരുന്ന കണ്ടപ്പോ ഭഗവാന്റെ കണ്ണിന് എന്തോ പ്രശ്നം, സ്വന്തം കണ്ണ് ചൂഴ്ന്നെടുത്തു.
നമ്മൾ ചിന്തിക്കുന്നതാണോ നമുക്ക് തിരിച്ചു കിട്ടുന്നത്?
ആ വ്യക്തിയിൽ ഈ തരംഗങ്ങൾ ചെന്ന് മാറി മറിയും. ഇപ്പൊ ഇയാൾ എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, എന്നെ വേട്ടയാടുന്നുണ്ടെങ്കിൽ ഞാൻ വേട്ടയാടിയിട്ടുണ്ടാവും കണ്ണ, ഞാൻ അതിനെ അംഗീകരിച്ചു, പറ്റുമെങ്കിൽ സോറി കേട്ടോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ അവിടെ. എൻ്റെ മരണ അനന്തര ജീവിതം എന്നുള്ള റിയൽ സിനിമ ഞാൻ കാണുന്നത് ആകാശിക് റെക്കോർഡിൽ. കുഞ്ഞു ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അത് എങ്ങനെ അനുഭവിച്ചു, അതേ അനുഭവത്തിനായി ഞാൻ കുഞ്ഞു ശരീരം എടുക്കുന്നു. എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചവർ എല്ലാവരും കൂടിയിട്ട് ഒന്നിച്ച് ഈ പാപം അനുഭവിക്കണ ഒരു 7 ജന്മത്തോളം. ദൈവത്തിന്റെ മക്കളെ കൊന്നു തിന്നണമെന്ന് ഒരിക്കലും ദൈവം ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഈ ശ്വാസത്തിൽ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ആ മഹാപരിശൂന്യം വരുമ്പോഴാണ് നമുക്ക് മറ്റു പലരോടും നമുക്ക് ദേഷ്യം തോന്നാറുണ്ട്. നമ്മളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവരോട്, അല്ലെങ്കിൽ നമ്മളെ ടോർച്ചർ ചെയ്യുന്നവരോട്, നമ്മളെ വിമർശിക്കുന്നവരോടൊക്കെ ദേഷ്യം വരാറുണ്ട്. പക്ഷെ അവരാണ് നമ്മളുടെ റിയൽ വെൽ വിഷേഴ്സ്. പൂർവജന്മകൃതം പാപം, നമ്മൾ അവരോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചെയ്ത ബുദ്ധിമുട്ടുകൾ, ക്രൂരതകൾ, സങ്കടങ്ങൾ, വിമർശനം. എന്നെ ആരും വെറുതെ വിമർശിക്കില്ല കണ്ണ, ഞാനതിനുള്ള ക്രിയേഷൻ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ വിചാരിക്കും വെറുതെ എന്നെ കുറ്റം പറഞ്ഞു. ഇല്ല, എന്നെ ആരും അങ്ങനെ വെറുതെ കുറ്റം പറയില്ല. ഞാൻ കുറ്റം കണ്ടെത്തിയിട്ട് അവരെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. അല്ലാതെ വെറുതെ ആരും എന്നെ പറ്റിക്കില്ല, എന്നെ സങ്കടപ്പെടുത്തില്ല, എന്നെ കൊല്ലില്ല, എന്നെ ബലാത്സംഗം ചെയ്യില്ല, എന്നെ പീഡിപ്പിക്കില്ല. ഞാൻ എന്താണോ ചെയ്തത്, പൂർവം ജന്മങ്ങളിൽ ഞാൻ എന്താണോ ചെയ്തത് അത് മാത്രമേയാണ് ആ സോള് ശരീരം എടുക്കുമ്പോൾ അനുഭവിക്കുകയുള്ളൂ. അപ്പൊ ഈ തിരിച്ചറിവ്, കർമ്മസിദ്ധാന്തത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് ഒരു മെഡിറ്റേറ്ററിന്, ഒരു ദിവ്യ സാധകന് മാത്രമേ ഉണ്ടാവുള്ളൂ.
നമ്മൾ ചിന്തിക്കുന്നതാണോ നമുക്ക് തിരിച്ചു കിട്ടുന്നത്?
ചിന്തിക്കുന്നത് നല്ലതാണെങ്കിൽ ആ വേവ്സ് പ്രപഞ്ചത്തിലേക്ക് പോയിട്ട് ആ ഒരു ഡിവൈൻ വേവ്സ് നമ്മളിലേക്ക് വരും. നമ്മുടെ
അല്ല, നമ്മൾ ഒരാൾ ഉപദ്രവിക്കാൻ വരുന്നുണ്ട്, നമ്മളിങ്ങനെ ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് സംഭവിക്കാം,
തീർച്ചയായിട്ടും എന്താ വെച്ചാൽ നമ്മളുടെ ആ ഒരു തോട്ടിന് അത്രയും പവർ ഉണ്ട്. പിന്നെ ആ ചിന്ത പോലും വെറുതെ വരില്ല, ചിന്ത വെറുതെ വരില്ല. കാരണം എല്ലാവർക്കും എന്നെ ഒരാൾ ബുദ്ധിമുട്ടിക്കണ, എന്നെ ഉപദ്രവിക്കുന്നുള്ള വേദന വരില്ല. അതിനുള്ളൊരു കർമ്മം ഉണ്ടാവും നമ്മളുടെ, ഉണ്ടാവും.
ഒരു ഇൻഡ്യൂഷൻ ഉണ്ടാവും.
അത് നമ്മൾ ക്യാരി ചെയ്യുന്നുണ്ടാവും. നമ്മളുടെ ഈ 2,72,000 നാഡികളും നാഡി ശരീരത്തിൽ എല്ലാ ബ്ലോക്സും ക്യാരി ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണോ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടുണ്ടാവും, വേട്ടയാടിയിട്ടുണ്ടാവും, വേണമെന്ന് കരുതി നമ്മൾ അതിനായിട്ട് ഒരുങ്ങി നമ്മൾ വളരെയധികം ചിന്തിച്ച് ഉപദ്രവിച്ചിട്ട് കാണും. അപ്പൊ അതൊക്കെ നമ്മളെ അതിൽ നമ്മളിൽ നിന്ന് റിലീസ് ആവണ്ടേ? അത് അനുഭവത്തിൽ വന്നിട്ടാണ് റിലീസ് ആവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിനെയും അംഗീകരിക്കാൻ. ഞാനിപ്പോൾ എന്നെ താങ്കൾ എന്തെങ്കിലും എന്നോട് ചെയ്തു വെച്ചാൽ ഞാനതിന് കേസ് കൊടുത്തെങ്കിൽ ഞാൻ നിന്നെ താങ്കളെ അംഗീകരിച്ചിട്ടേ ഇല്ല.
ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല, എന്നെ നീ എങ്ങനെ, അതാണ് പറയുക. പക്ഷെ കൊടുത്താലേ കിട്ടുകണ്ണ, വിതച്ചതേ കൊയ്യുന്നുള്ളൂ അല്ലെ? വിതച്ചത് മാത്രമേ കൊയ്യുന്നുള്ളൂ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. നമ്മൾ പൂർവ്വജന്മം കൊടുത്തു വെച്ചതാണ് ഈ ജന്മത്തിൽ കിട്ടുന്നത്. കർമ്മസിദ്ധാന്തം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും മിണ്ടുവോ?
ഇല്ല.
ഇല്ല. പക്ഷെ ഇത് മറന്നു, പൂർവ്വജന്മ സ്മൃതികൾ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തതൊക്കെ മറന്നു. വെറുതെ എന്നെ അവൻ കാട്ടി, വെറുതെ അവൻ എന്നെ കൊന്നു, വെറുതെ അവൻ എന്നെ ബലാത്സംഗം ചെയ്തു, വെറുതെ അവൻ എന്നെ പീഡിപ്പിച്ചു, വെറുതെ അവൻ എന്നെ വഞ്ചിച്ചു. വെറുതെ അല്ല, അതിൻ്റെ പിന്നിൽ കാര്യകാരണങ്ങളുണ്ട്. ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കാരണങ്ങളുണ്ട് കണ്ണാ. അപ്പൊ അതിനെ എപ്പോഴാണ് അംഗീകാരമാവോ? ഏതോ ജന്മത്തിൽ ഞാൻ കൊടുത്തതാ, അത്രയും വേദനിപ്പിച്ച് കാണും, അത്രയും വിമർശിച്ച് കാണും, അത്രയും സങ്കടപ്പെടുത്തി കാണും, അതുകൊണ്ടാണ് എനിക്കിത് തിരിച്ച് എൻ്റെ കടം വീടി, നന്ദി, thank you. ഈ തിരിച്ചറിവ് ആർക്കുണ്ടാവുക? ആത്മജ്ഞാനികൾക്ക്, ആത്മാവിനെ കുറിച്ച് അറിയുന്നവർക്ക്. അതുകൊണ്ടാണ് മെഡിറ്റേഷൻ്റെ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന വ്യക്തി വെറുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. എൻ്റെ പൊന്നെ, നീ എന്നെ ഇത്രയും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ എത്ര വേദനിപ്പിച്ച് കാണും. ക്ഷമാപണം, that is called ക്ഷമാപണ ധ്യാനം. അപ്പൊ നമ്മൾ ആ മെഡിറ്റേഷൻ എന്ത് പറയും?
ഫോർഗീവ്നെസ്.
ഫോർഗീവ്നെസ് മെഡിറ്റേഷൻ, ക്ഷമാപണ ധ്യാനം. ക്ഷമ ചോദിക്കുക, നീ എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, എനിക്ക് വേദനിക്കുന്നുണ്ട്, അതൊരു ഈ ജന്മത്തിൽ എനിക്ക് അനുഭവിക്കാൻ ഒരു 15 to 20% ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. എന്ന് വെച്ചാൽ എല്ലാം കൂടി ഒരു ജന്മത്തിൽ അനുഭവിക്കാൻ പറ്റില്ല. സോ ഇത്രയും എനിക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് എത്ര തന്നു കാണും, എന്നോട് പൊറുക്കണേ. എപ്പോഴാണോ ആത്മാർത്ഥമായിട്ട് ത്രികരണ ശുദ്ധിയോടുകൂടി ഹൃദയത്തിൽ നിന്നും ആ ഒരു ഡിവൈൻ വേവ്സോടുകൂടി നമ്മൾ ക്ഷമ ചോദിക്കുന്നത് കണ്ണാ, ആ വ്യക്തിയിൽ ഈ തരംഗങ്ങൾ ചെന്ന് മാറി മറിയും.
നമ്മുടെ കർമ്മദോഷങ്ങളെല്ലാം അതോടെ മാറുമോ?
ആ വ്യക്തിയോട് ചെയ്തത്, ആ വ്യക്തിക്ക് നമ്മളോടുള്ള പക മെല്ലെ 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 മഞ്ഞ് പോലെ ഉരുകി പോകും കണ്ണാ. എന്താ ചെയ്യാ, ഇത് എനർജി ആയിട്ടുള്ള കളിയാ കണ്ണാ. പ്യൂറായിട്ട് വേണം നമ്മൾ ചെയ്യാൻ. വഴിപാടായിട്ട് കാട്ടിക്കൂട്ടാനൊന്നും നമ്മുടെ മനസാക്ഷി നമ്മൾ വഞ്ചിക്കുന്ന ഒരു കാര്യം ചെയ്യരുത്. നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് ഈ തിരിച്ചറിവ് വേണം കേട്ടോ. ഇപ്പൊ ഇയാൾ എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, എന്നെ വേട്ടയാടുന്നുണ്ടെങ്കിൽ ഞാൻ വേട്ടയാടിയിട്ടുണ്ടാവും കണ്ണാ. ഞാൻ കൊടുത്തത് എനിക്ക് തിരിച്ചു കിട്ടുന്ന ബൂമറാങ്ങിനെ പോലെ. ഇതിനെ ഞാൻ അംഗീകരിക്കുമ്പോഴേ ഡിലീറ്റ് ആവുള്ളൂ. ഇതിനെ യുദ്ധം ചെയ്യുമ്പോൾ ഇനിയും postpone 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 next ജന്മങ്ങളിലേക്ക് postpone ചെയ്യും ഞാൻ. ഓക്കെ, ഇതിനെ അംഗീകരിച്ച് എന്നെ എപ്പോഴാണോ സൈലന്റ് ആയത്, പിന്നെ എന്നെക്കുറിച്ച് പറയാൻ എന്താ ഉള്ളത്? ഞാനതിനെ അംഗീകരിച്ചു, പറ്റുമെങ്കിൽ സോറി കേട്ടോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ല. അവിടെ കുറച്ച് ദിവസം കൂടി ആ തരംഗങ്ങൾ ഉണ്ടാവും. അങ്ങനെ സോറി പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കണോ എന്നൊക്കെ. പക്ഷെ എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ സ്പന്ദനങ്ങളും ഇല്ലെങ്കിൽ പിന്നെ അവിടെ സ്പന്ദിക്കാൻ എന്തെങ്കിലും ഉണ്ടോ കണ്ണ? ആ അക്സെപ്റ്റൻസ് എപ്പോഴാണ് ഒരു മനുഷ്യനിൽ വന്നത്, പിന്നെ ആ കർമ്മം അവിടെ ഡിലീറ്റായി, പിന്നെ ആ കർമ്മം അനുഭവിക്കേണ്ടി വരില്ല കണ്ണ. എനർജി കൊണ്ടുള്ള കളി, ആത്മാവിൽ നിന്നും ഡയറക്റ്റ് എൻ്റെ ആത്മാവിൽ നിന്നും ആ ആത്മാവിലേക്ക് ഒരു ബ്രിഡ്ജ് ഏർപ്പെടുത്തണം.
നമ്മളങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കർമ്മദോഷങ്ങളും
എല്ലാ കർമ്മങ്ങളും എല്ലാത്തിനും അംഗീകരിച്ച, ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കിതൊന്നും അറിയില്ല, അവൻ ചെയ്തതാണ് അവർ ചെയ്തതാണെന്ന് പറയുമ്പോൾ നമ്മൾ പോസ്റ്റ് പോൺ ചെയ്യുക. ഞാൻ നന്നാവാൻ റെഡി ആയിട്ടില്ല, സമയമായിട്ടില്ല, മനസ്സിലായി? അക്സെപ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും പറ്റുമോ? തിരിച്ചറിവുള്ളവർക്ക്, മഹാശക്തിയുള്ളവർക്ക്, ദിവ്യ സാധകന്മാർക്കേ പറ്റുള്ളൂ. ചെയ്യാത്തത് ചെയ്തു എന്ന് നമ്മൾ പറയും. ചെയ്യാത്തത് എൻ്റെ പേരിൽ ഞാൻ ഒരിക്കലും കാണാത്തത്, ഒരിക്കലും ചെയ്യാത്തത്, എൻ്റെ മനസ്സറിയാത്തത് എന്ന്, ഈ ജന്മത്തിൽ അറിയാത്തത്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്തത് നമ്മൾ ഈ സഞ്ചിയിലിട്ടിട്ട് സഞ്ചിത കർമ്മങ്ങളായിട്ട് പ്രാരാബ്ദത്തിൽ ഏത് സമയത്ത് ഏത് പരിസ്ഥിതികളിൽ ആരിലൂടെ എങ്ങനെ ഏത് ലെവലിൽ അനുഭവിക്കണം എന്നുള്ളത് ഓൾറെഡി ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ മായയിൽ പെട്ടിട്ട് മറന്നുപോയത് ഞാനാ കണ്ണാ. മനസ്സിലായോ? ആ വ്യക്തിയുടെ കയ്യും കാലും പിടിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ എൻ്റെ മരണം പൂർവ്വജന്മത്തിൽ ഞാൻ മരിച്ചു പോയതിന് ശേഷമാണ് എൻ്റെ മരണ അനന്തര ജീവിതം എന്നുള്ള റിയൽ സിനിമ ഞാൻ കാണുന്നത് ആകാശിക് റിക്കാർഡിൽ. ആകാശിക് റിക്കാർഡിൽ എൻ്റെ സോളാ കാണുന്നത്. എൻ്റെ ബുദ്ധിയില്ല, എൻ്റെ മനസ്സില്ല, എൻ്റെ ശരീരമല്ല. ഇത് മൂന്നും ഇവിടെ ഉപേക്ഷിച്ച് പോയേക്കുക.
ആകാശിക് റെക്കോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്?
ആകാശിക് റിക്കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ ജീവിതം, നമ്മുടെ സോൾ എന്തൊക്കെയാണ് ദേഹം ധരിച്ചിട്ട് ഈ ഭൂമിയിൽ കാട്ടിക്കൂട്ടിയതെന്നുള്ള കംപ്ലീറ്റ് വെർഷൻ സിനിമ. അതിന്റെ ഡയറക്ടർ, അതിലെ വില്ലനും ഹീറോ ഹീറോയിൻ എല്ലാം, എല്ലാ കർത്താവും ക്രിയ എല്ലാം ഞാൻ തന്നെയല്ലേ. ഞാൻ കാണുക എല്ലാം A to Z. അപ്പൊ എനിക്ക് ബുദ്ധിയും മനസ്സും ശരീരവും ഇല്ലാത്ത കാരണം ഞാൻ ദൈവത്തെ സ്ഥിതിയിലാ.
അല്ല, ഈ ആകാശിക് റെക്കോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭൂമിയിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മറ്റൊരാൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നാണോ?
മറ്റൊരാളെന്നല്ല, നമ്മളുടെ ആ ഒരു ഫെസിലിറ്റി സിസ്റ്റം ഉണ്ട് കാരണം നമുക്ക് ഗാർഡിയൻ ഏഞ്ചൽസ് എന്നോ അല്ലെങ്കിൽ ഈസി ആയിട്ട് മനസ്സിലായി. ചിത്രഗുപ്തൻ ഗുപ്തമായി നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭൂമിയിൽ ചെയ്തു കൂട്ടിയ ഈ ശരീരം ധരിച്ച് കടം വീട്ടാനായി ഭൂമി എന്ന പാഠശാലയിൽ പൂർവ്വജന്മം പഠിക്കാത്ത, ചെയ്തു തീർക്കാത്ത പല കാര്യങ്ങളും ചെയ്തു തീർത്ത് ജ്ഞാനം എന്ന അഗ്നിയിൽ കർമ്മങ്ങളെ ദഗ്ധമാക്കുവാൻ വേണ്ടി ജന്മമെടുത്ത വ്യക്തി മായയിൽ പെട്ട് മനുഷ്യത്വം മറന്ന്, മാനവത്വം മറന്ന്, ദൈവത്വം മറന്ന് എന്ത് ചെയ്താലും നന്മയാവട്ടെ തിന്മയാവട്ടെ ചിത്രീകരിച്ച്, അതായത് ഗുപ്തമായി ചിത്രീകരിച്ച് വെച്ചിട്ടുള്ള ഡിവൈൻ റെക്കോർഡ് ചിത്രഗുപ്തം. ഗുപ്തമായിട്ട് ചിത്രീകരിച്ച് വെച്ചിട്ടുള്ള that is called Akashic record.
അതാണ് ആകാശിക് record.
Akashic record നമ്മളെ കാണിക്കുമ്പോൾ നമുക്ക് ശരീരമുണ്ടോ? ശരീരം ഇവിടെ കത്തിച്ചാമ്പലായിട്ടുണ്ടാവും കണ്ണാ. ആത്മാവ് നമ്മുടെ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആത്മതലങ്ങളിലേക്ക് പോവില്ലേ? ഈ ഭൂമിയിൽ ഞാൻ എത്ര ഡിവൈനായിട്ടാണ് ജീവിച്ചത്, എത്ര സത്യസന്ധമായിട്ടാണ് ജീവിച്ചത്, എത്ര പേർക്ക് ഉപകാരം ചെയ്തു, എത്ര പരോപകാരം ചെയ്തു, എത്ര ധർമ്മത്തിൽ ജീവിച്ചു, എത്ര സത്യത്തിലാണ് ജീവിച്ചത്, എത്ര അഹിംസാത്മകമായിട്ടാണ് ജീവിച്ചത്, അതിനനുസരിച്ചുള്ള തലങ്ങളിലേക്ക് എനിക്ക് എൻട്രി ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പുനർജന്മങ്ങൾ കണ്ടെത്താൻ കഴിയും?
പുനർജന്മങ്ങൾ തീർച്ചയായിട്ടും കണ്ടെത്താൻ കഴിയും. പക്ഷെ പാസ്റ്റ് is past. എൻ്റെ പുനർജന്മം എന്താണോ കണ്ണ, അതിൻ്റെ അനന്തരം ആ ബാക്കി സാരമാണ് ഈ ജന്മം. പൂർവ്വജന്മങ്ങൾ കണ്ടെത്തിയിട്ട് എന്ത്? ഞാൻ ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ ഗാന്ധിജിയാണെന്ന് പറഞ്ഞു. എൻ്റെ പ്രവൃത്തി അഹിംസായുധമായിട്ട് ഞാൻ ദിവ്യമായിട്ടുള്ള ഇതല്ലെങ്കിൽ അതുമായിട്ട് എന്ത് കാര്യം? അപ്പൊ എൻ്റെ ഗതജന്മത്തിൽ ഈ ദിവ്യ സംസ്കാരം ഉള്ളത് കൊണ്ട് ഈ ജന്മത്തിൽ കുറേയൊക്കെ തെറ്റുകൾ ചെയ്താലും എനിക്ക് എന്നെ മാറ്റിയെടുക്കാൻ പറ്റി. പൂർവ്വജന്മത്തിൽ ഞാൻ വിവേകാനന്ദനാണെന്ന് വിചാരിക്കുക. ഗതം ഗതഹ, പാസ്റ്റ് is past. ഇനി അതും പറഞ്ഞിട്ട് നടന്നാൽ പറ്റുമോ? ഞാനൊരു കോടീശ്വരനായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഞാൻ ആ വീട്ടിൽ പോയിട്ട് കയറി കഴിഞ്ഞാൽ അവരെന്നെ അക്സെപ്റ്റ് ചെയ്യോ? സോ പാസ്റ്റുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഇല്ല.
കാരണം എൻ്റെ ഗുണം, എൻ്റെ പ്രസന്റ്, എൻ്റെ ഗുണം, എന്നെ കൊണ്ട് ഈ ഭൂമിക്ക് എൻ്റെ വാക്കും നാക്കും പ്രവൃത്തിയും ശരീരം എൻ്റെ സമയവും സമ്പത്തും കൊണ്ട് ഞാൻ എത്രമാത്രം സദ്വിനിയോഗം ചെയ്യുന്നുള്ള എൻ്റെ പ്രസന്റ് വ്യവസ്ഥ മാത്രമാണ് ഈ ഭൂമിക്ക് കണക്ട് ആയിട്ടുള്ളത്. ഈ ഭൂമിക്കും ഈ ഭൂമിയിൽ എൻ്റെ ജീവിതത്തിനും തതുപരി എൻ്റെ ആത്മപ്രയാണത്തിനും മരണാനന്തരം. അപ്പൊ ഈ ആകാശിക് റെക്കോർഡ് കാണുമ്പോഴാണ് നമുക്കെല്ലാം മനസ്സിലാവുന്നത് നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്. അതുവരെ നമുക്ക് ഈ ശരീരമുള്ളപ്പം മനസ്സിലാവില്ല കണ്ണാ. അതിനനുസരിച്ച് അത് പഠിക്കാത്ത പല പാഠങ്ങളും പഠിക്കാനായിട്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നത്. വീണ്ടും എവിടെ ജന്മം എടുക്കണം, എങ്ങനത്തെ ഏത് ശരീരം എടുക്കണം, ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ചിട്ട്. ചെയ്ത കർമ്മങ്ങളൊക്കെ അപ്പോഴാണ് കാണുന്നത്. അപ്പോൾ എങ്ങനെ മരിക്കണം, ആരെ കൊന്നു, ആരെ വേട്ടയാടി, ആരെ പറ്റിച്ചു, ആരെ കൊലപ്പെടുത്തി, ആരെ ബലാത്സംഗം ചെയ്തു, ആ ബലാത്സംഗം ചെയ്യപ്പെടുന്ന വേദനകൾ ഏത് തീവ്രമായിട്ടുള്ള അവസ്ഥയിൽ, കുഞ്ഞു ശരീരത്തിലാണോ ഞാൻ ചെയ്തത്, കുഞ്ഞു ശരീരത്തിലാണോ ഞാൻ കയറി നിരങ്ങിയത്? അപ്പൊ ആ കുഞ്ഞനുഭവിച്ച വേദന ആ കുഞ്ഞു ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അത് എങ്ങനെ അനുഭവിച്ചു, അതേ അനുഭവത്തിനായി ഞാൻ കുഞ്ഞു ശരീരം എടുക്കുന്നു. നല്ലൊരു സൗന്ദര്യമുള്ളൊരു പെൺകുട്ടിയെ ഞാൻ മായയിൽ പെടുത്തിയിട്ട് അങ്ങനെയാണോ ഞാൻ ചെയ്തത്? സോ അതേപോലെ ആ അവസ്ഥ എന്തായിരിക്കും, അതേപോലെയുള്ള അവസ്ഥ. നല്ലൊരു പെൺകുട്ടിയാ, എന്തൊരു നല്ല കുട്ടിയായിരുന്നു, പക്ഷെ ഈ ശരീരം ധരിച്ച ആത്മാവ് ഏതനുഭവം ഡിലീറ്റ് ചെയ്യാനാ വന്നേക്കുന്നേ?
ആ ഒരു അനുഭവം
സ്വാനുഭവത്തിൽ കൊണ്ടുവന്ന് ചെയ്ത കർമ്മങ്ങളെ സ്വാനുഭവത്തിൽ അനുഭവിച്ച് അവർക്ക് കൊടുത്ത വേദന സമാനമായി അനുഭവിച്ച് കർമ്മ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി. അതാ ബാലൻസ് ആകുന്നത് വരെ വീണ്ടും റിപ്പീറ്റഡ് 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 ആയിട്ട് കർമ്മചക്രം, പുനരഭിമരണം പുനരഭിജനനം.
എപ്പോഴും ബാലൻസിങ് ആക്കി കൊണ്ടുപോകും കർമ്മം.
കംപ്ലീറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നവരേക്ക് അയ്യോ വെറുതെ എന്നെ ആരും ഒന്നും ചെയ്യില്ല, എൻ്റെ കടം വീടി. എല്ലാവർക്കും ഒരു നെക്സ്റ്റ് ജന്മത്തിൽ കടം വീട്ടാൻ പറ്റില്ല, കണ്ട മായയിൽ പെടും. കുടുംബം സമ്മതിക്കില്ല, സഹോദരൻ സമ്മതിക്കില്ല, ഭർത്താവ് സമ്മതിക്കില്ല, നാട്ടുകാർ സമ്മതിക്കില്ല, നിയമം സമ്മതിക്കില്ല. പക്ഷേ ഇതിനൊക്കെ അതിജീവിക്കുന്ന ഒരു ജന്മം നമ്മളെടുക്കും. ഇതിലൂടെയൊക്കെ കടന്നു പോകും. ക്ഷമിക്കാൻ പറ്റാതെ, ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ നിഘണ്ടുവിൽ തന്നെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അഹങ്കാരം പറയുന്നവരുണ്ടാവും. ക്ഷമിച്ചില്ലെങ്കിൽ എൻ്റെ നരകമാകണ്ട.
അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ ജന്മങ്ങളിൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ആ
ആ ആഗ്രഹങ്ങളൊക്കെ ഈ ജന്മത്തിൽ സഫലമാകുമോ?
തീർച്ചയായിട്ടും സഫലമാവുന്നത് വരെ ആ വ്യക്തി വീണ്ടും വീണ്ടും ജനിക്കും. കംപ്ലീറ്റ് സഫലമാവുന്നത് വരെ എല്ലാവരും വരും. ഒരു കുഞ്ഞാഗ്രഹം പോലും സഫലമാവാത്തത് ഇവിടുന്ന് പോകാൻ പറ്റില്ല കണ്ണ.
അപ്പൊ നമ്മൾ ജനിച്ച സ്ഥലങ്ങളിൽ തന്നെ വീണ്ടും റിപ്പീറ്റഡ് ആയി ജനിക്കുന്നുണ്ടോ?
കുടുംബകർമ്മങ്ങളെന്നുണ്ടാവും. അതായത് ഒരേ കുടുംബത്തിൽ തന്നെ അനുഭവിച്ച് തീർക്കേണ്ട, പരിപൂർണം ചെന്തേണ്ട ഒരുപാട് കാര്യങ്ങൾ അത് കഴിയുന്നത് വരെ ആ കുടുംബത്തിലുണ്ടാവും. ആ കടങ്ങളെല്ലാം വീടിയാലാണ് മറ്റൊരു ജന്മമെടുക്കാൻ, മറ്റൊരു തലത്തിൽ അല്ലെങ്കിൽ മറ്റൊരു അനുഭവങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റൊരു കുടുംബത്തെ തിരഞ്ഞെടുക്കുള്ളൂ. ഇപ്പൊ നോക്കും, ഞാൻ ഒരു ദുർമന്ത്രവാദം ചെയ്യുന്ന ഒരു ആളായിരുന്നു എന്ന് വിചാരിക്കുക. ഞാൻ എത്ര പേരുടെ കുടുംബം സമാധാനം, ശാന്തി, സമ്പത്ത്, അവരുടെ പേര്, പ്രശസ്തി, അവരുടെ ദിവ്യമായിട്ടുള്ള ജീവിത വിധാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ എൻ്റെ ബുദ്ധി, എൻ്റെ സമയം, എൻ്റെ സമ്പത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂട്ടുനിന്നവർക്ക് ഈ പണം ഞാൻ ഈ ദുർമന്ത്രവാദം ചെയ്തിട്ട് അത് തിന്നിട്ട് എൻ്റെ ഒപ്പം എൻ്റെ കുടുംബം അതിന് സപ്പോർട്ട് ചെയ്തവർക്ക്, എന്നെ കാണിപ്പിച്ചു തന്നവർക്ക്, എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചവർ എല്ലാവരും കൂടിയിട്ട് ഒന്നിച്ച് ഈ പാപം അനുഭവിക്കണ ഒരു 7 ജന്മത്തോളം.
നരകം അടിച്ചിട്ട് ആ കുടുംബം നാമാവശേഷമായി എന്നൊക്കെ കേൾക്കാറില്ലേ? ഒരു ഗതിയും പിടിക്കാത്ത കുടുംബം, എത്ര വലിയ പേര് കേട്ട ഇതാണെന്നൊക്കെ പറയാറില്ലേ? എപ്പോഴും മാറാ രോഗങ്ങൾ, അല്ലെങ്കിൽ എന്ത് ചെയ്താലും അഭിവൃദ്ധി ഉണ്ടാവാതിരിക്കുക, എന്ത് തന്നെയായാലും ഒരു ഗതി പിടിക്കാതിരിക്കുക, എത്ര പഠിച്ചാലും നല്ലൊരു ഇത് കിട്ടാതിരിക്കുക, ജോബ് കിട്ടാതിരിക്കുക, എന്തൊക്കെയാണെങ്കിലും സമാധാനം ഇല്ലായിരിക്കുക. അങ്ങനെയുള്ള ആ എത്ര ആൾക്കാരുടെ കുടുംബം ദുർമന്ത്രവാദം കൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ടോ? അവരാൽ ചേത്തപ്പടി, അതായത് ചേത്തപ്പടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ.
അങ്ങനെയാണെങ്കിൽ ഈ ദുർമന്ത്രവാദവും ഈ ആഭിചാരമൊക്കെ ഉള്ളതാണോ?
അയ്യോ 100% ഉണ്ടല്ലോ കണ്ണ.
യാഥാർത്ഥ്യമാണോ?
അതായത് പോസിറ്റീവും നെഗറ്റീവും എനർജീസ് ഉണ്ട്, സമ്മിശ്ര എനർജീസാ കണ്ണ. പോസിറ്റീവ് എനർജിയെ കുറിച്ചിട്ട് ജനങ്ങൾക്കത് ലേറ്റ് പ്രോസസ്സാ. നെഗറ്റീവ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ ഒരു കാര്യം സാധിക്കാനായിട്ട് പലരും അത് ദുർമന്ത്രവാദം ചെയ്യുന്നവരുണ്ട്. ഇന്ന് പലരും അത് ദുർമന്ത്രവാദം മറ്റുള്ളവർ ചെയ്തു, അവർ എന്നെ എന്താ പറയും പലതൊക്കെ അങ്ങനെ അത് ചെയ്തു ഇത് ചെയ്തു, മാട്ടുമാരണം ചെയ്തു എന്നൊക്കെ പറയില്ലേ. വെറുതെ ഒന്നും നമ്മളെ ആരും മാട്ടുമാരണം ചെയ്യില്ല. മാട്ടുമാരണം ചെയ്ത് ചെയ്ത് ശീലമുള്ളവർ ആ അനുഭവം എന്താണെന്നുള്ളത് അനുഭവിക്കാനായി അവർ ചെയ്യപ്പെടുന്നു. ഇപ്പൊ നമുക്ക് ഇപ്പൊ ചിലയിടത്ത് രക്താഭിഷേകം നടത്തും കണ്ണ. ദൈവം എപ്പോഴെങ്കിലും രക്തത്തെ ആഹരിക്കോ?
ഇല്ല.
ദൈവത്തിന് നമ്മൾ കൊടുക്കുന്ന നൈവേദ്യം ഭക്തി നിർഭരമായിട്ട് നിർമ്മലമായിട്ടുള്ള മനസ്സോടുകൂടി ഹൃദയശുദ്ധിയോട് അല്ലെ, നമ്മൾ ആ ഒരു ശരീരശുദ്ധിയും ആ പരിസ്ഥിതിയൊക്കെ ശുദ്ധിയാക്കിയിട്ട് ദൈവത്തിന് നൈവേദ്യം സമർപ്പിക്കുക. പക്ഷെ രക്തം കൊടുക്കുന്നുണ്ട് അവിടെ, അത് ദൈവികമല്ല, അതൊരു പൈശാചികമായ എനർജിയാണ്. പലർക്കും അറിഞ്ഞൂടാ, അമ്മയുടെ പേരിലാണ് അവിടെ കൊടുക്കുന്നത്. പക്ഷെ അമ്മ ഈ രക്തം കുടിക്കാനല്ല വന്നിട്ടുള്ളത്. ഇപ്പൊ ഭദ്രകാളി ഉണ്ട്.
അല്ല, ഇതെല്ലാം മനുഷ്യൻ സമർപ്പിച്ചിരുന്നതല്ലേ ഒരു കാലത്ത്?
ആ അതെ, എന്തുകൊണ്ട്? അവന്റെ ആ മനുഷ്യന്റെ ആ കാലത്തെ ബുദ്ധിക്കനുസരിച്ച് പ്രോഗ്രാമിംഗ് ചെയ്ത എനർജി.
അതായത് ഒരു കാലത്ത് അവർ കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം അത് തൻ്റെ ദേവതയ്ക്കും കൂടെ അവർ വീതിച്ച് നൽകിയിരുന്നതല്ലേ?
ആ
അപ്പൊ ഈ ബലിയാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
അല്ല, ഒരിക്കൽ കഴിച്ചിരുന്ന ആഹാരം എന്നുള്ളത് നമ്മൾ സൈഡാക്കി വെച്ച് കഴിഞ്ഞാൽ ക്ഷിപ്രപ്രസാദന്, അതായത് ഇപ്പോൾ ഒരു കല്ലിന് ഞാൻ രക്തം കൊടുത്തിട്ട് നീയാണ് ദൈവം, അല്ലെങ്കിൽ നീ ശക്തിയാണ്, നിനക്കിത് രക്തം തരുന്നു, നിന്നിലൂടെ എനിക്കിത് പ്രസാദിക്കണം എന്നുള്ള പ്രോഗ്രാമിംഗ് ആണ് കണ്ണ. പ്രാണനെ പ്രതിഷ്ഠിക്കുന്നത് പോലെ, വിഗ്രഹത്തിൽ പ്രാണനെ പ്രതിഷ്ഠിക്കുന്നത് പോലെ ഒരു വസ്തുവിൽ നമ്മൾ എനർജിയെ പ്രോഗ്രാമിംഗ് ചെയ്യാണ്. അങ്ങനെയുള്ള കുബുദ്ധിയുള്ള ജന്മങ്ങൾ നമ്മളെല്ലാവരും എടുത്തിട്ടുണ്ട്. ആരും ഉത്തമോത്തമരല്ല.
അങ്ങനെയാണെങ്കിൽ ഈ ചാത്തൻ ഉപാസന അല്ലെങ്കിൽ കാളി ഉപാസന ഇതെല്ലാം തെറ്റാണോ?
തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ഓരോ ആത്മസ്ഥിതികളുടെ പരിമിതമായ അറിവുകൾക്കനുസരിച്ച് ശക്തിയെ ദുർവിനിയോഗം ചെയ്യുകയും സദ്വിനിയോഗം ചെയ്യപ്പെടുകയും ചെയ്തു. രണ്ട് കാറ്റഗറീസേ ഉള്ളൂ കണ്ണ. ദുർവിനിയോഗം ചെയ്ത് കുറച്ച് പേര് ശക്തിയെ അവനവന്റെ കാര്യങ്ങൾക്ക്, അവനവന്റെ കുടുംബത്തിന്, അവനവന്റെ അഭീഷ്ടങ്ങൾക്ക് വേണ്ടി, മറ്റുള്ളവരുടെ പണം പേരിനും വേണ്ടിയിട്ട് അവരെ സംതൃപ്തിപ്പെടുത്താനായി, പെട്ടെന്ന് നേടാൻ വേണ്ടിയിട്ട്.
എല്ലാം പെട്ടെന്ന് നേടാൻ വേണ്ടി.
അതുകൊണ്ടാണല്ലോ രക്തദാഹികളായിട്ടുള്ള പൈശാചിക എനർജീസിനെ അതിൽ പ്രോഗ്രാമിങ് ചെയ്തു. അവർക്ക് പെട്ടെന്ന് ഇപ്പൊ രക്തം കൊടുക്കൽ നിന്ന് കഴിഞ്ഞ് ഇത്രയും കാലം രക്തം കൊടുത്തവനെ വെറുതെ വിടില്ല. കോഴിയെ കൊന്ന് രക്തം കൊടുത്തു, ആടിനെ കൊന്ന് രക്തം കൊടുത്തു, അത് നിർത്തി വെച്ചു വിചാരിച്ചോ, കൊടുത്തവനെ പിടിക്കും.
അതാണ് നമ്മൾ തെറ്റ് ചെയ്തു പോയി കഴിഞ്ഞാൽ അത് നമ്മളെ എവിടെ മുതൽ വേട്ടയാടും? ആ തലമുറ മുഴുവൻ, ആ ഒരു 7 തലമുറ വേട്ടയാടും. അപ്പൊ അതിന് പ്രായച്ചിത്തം, പശ്ചാത്താപം, കരഞ്ഞു കാല് പിടിച്ച് ദുരിതം അനുഭവിച്ച് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ട് ദിവ്യമായിട്ടുള്ള മഹാവതാരങ്ങളായിട്ടുള്ള ദിവ്യാത്മാക്കളുണ്ടാവും. അവരോട് പറഞ്ഞത് ഏറ്റു പറഞ്ഞിട്ട് ഒഴിപ്പിച്ച് കളയും കണ്ണ. അപ്പോഴും ദുരിതം മാറും പല വീടുകളിലെയും. അപ്പൊ ഒഴിപ്പിച്ച് കളയണം. ബാധകളെ കുടിയിരുത്തിയതും അതിനെ പ്രോത്സാഹിപ്പിച്ചതും വളർത്തി വലുതാക്കിയതും നമ്മളുടെ പരിമിതമായിട്ടുള്ള അറിവുകളിലൂടെ പ്രോഗ്രാമിങ് ചെയ്തിട്ട് പലതും ചെയ്യുന്നുണ്ട് പലയിടത്തും. ഇപ്പോൾ കളേബരശാലകളെ പോലെ ചില ക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ക്ഷേത്രത്തിൽ ദൈവം ഇല്ല കണ്ണ. പൈശാചികമായിട്ടുള്ള എനർജി. ദൈവം ഒരിക്കലും രക്തമാംസത്തെ ഇഷ്ടപ്പെടുന്നില്ല. ദൈവത്തിന്റെ മക്കളെ കൊന്നു തിന്നണമെന്ന് ഒരിക്കലും ദൈവം ആഗ്രഹിക്കുന്നില്ല. എല്ലാവരുടെയും നന്മ, എല്ലാവരുടെയും ജീവിതത്തിലെ സമാധാനവും ശാന്തിയാണ് ദൈവത്തിന് ആവശ്യം. അങ്ങനെയുള്ള പ്രകമ്പനങ്ങളാണ് പ്രകൃതിക്ക് ആവശ്യം. രക്തമോ അലർച്ചയോ വേദനകളോ പ്രാണസങ്കടങ്ങളോ ഈ അമ്മയ്ക്ക് സങ്കടമാണ് ജഗന്മാതാവിന്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ നടക്കുന്ന പലതിനെയും പലരും അതെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അങ്ങനെ നടക്കാറുണ്ടല്ലോ സീമാജി, പിന്നെന്താ നിങ്ങൾ ഇങ്ങനെ പറയണേന്ന്. പക്ഷെ അത് ക്ഷേത്രങ്ങളല്ല കണ്ണാ. ക്ഷേത്രം എന്നുള്ള പേരിനെ അവിടെ അങ്ങനെ പറയപ്പെടുന്നു, അങ്ങനെ അതിനെ ഉപയോഗിക്കുന്നു എന്നുള്ളൂ, ക്ഷേത്രമല്ല അത്.
അല്ല, ഈ പുരാതന പരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ കാട്ടിലൊക്കെ വസിച്ച് അവരാണ് കൂടുതലും ഈ കൗളാചാരം ഫോളോ ചെയ്ത് വന്നിരുന്നത്. അവരാണ് കൂടുതൽ കള്ള്, മാംസം അങ്ങനെ പലതും കൊടുത്തിരുന്നത്. അപ്പം ഇത് നമ്മുടെ ഒരു പൂർവികരായിട്ട് ചെയ്തു പോകുന്ന ഒരു കാര്യമല്ലേ?
അപ്പൊ പൂർവികർക്ക് നമ്മളുടെ ഇത്രയും വിചക്ഷണുണ്ടോ, ഇത്രയും വിസ്താരമായിട്ടുള്ള നോളജ് ഉണ്ടോ, തിരിച്ചറിവുകളുണ്ടോ? അവർക്ക് അറിഞ്ഞൂടാ. അന്ന് അവർക്ക് കള്ളു ഇറച്ചി മാത്രമേ ഉള്ളൂ കണ്ണ. അവർക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അവർക്ക് ഇപ്പോൾ നമുക്ക് ഭക്ത കണ്ണപ്പയെ കുറിച്ചിട്ട് നമുക്കറിയില്ല കണ്ണ. ഭക്ത കണ്ണപ്പയ്ക്ക് എന്തെങ്കിലും അറിയോ? സത്യം എന്താണെന്നറിയോ? ധർമ്മം എന്താണെന്നറിയോ? ആരുടെ അടുത്തെങ്കിലും ആ വ്യക്തി പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു പൂജാരി പൂജ ചെയ്യുന്നത് കണ്ടു അല്ലേ, അത്രയേ ഉള്ളൂ. അപ്പൊ അത് ദൈവത്തിന് പൂജിക്കാൻ, അദ്ദേഹത്തിന് വേട്ടയാടാൻ മാത്രമേ അറിയൂ. ഭക്ത കണ്ണപ്പയ്ക്ക് വേട്ടയാടുക, വേട്ടയാടി തന്നെ വേടന അത്. അതിനൊന്നും ജീവിതശാസ്ത്രത്തെക്കുറിച്ച് അറിഞ്ഞൂടാ, സത്യത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും അഹിംസയെക്കുറിച്ചും അറിഞ്ഞൂടാ. അപ്പോ താൻ ഭക്ഷണത്തിനായി വേട്ടയാടിയത് ഭഗവാന് സമർപ്പിച്ചു. ആ കണ്ണിലൂടെ രക്തം വരുന്നു കണ്ടപ്പോ ഭഗവാന്റെ കണ്ണിന് എന്തോ പ്രശ്നം, സ്വന്തം കണ്ണ് ചൂഴ്ന്നെടുത്തു. ഇന്നത്തെ ആർക്കെങ്കിലും പറ്റുമോ കണ്ണാ അത്?
ഇല്ല.
എങ്കിലും അത് ഭക്ത കണ്ണപ്പ സമ്മതിച്ചു. ഭക്ത കണ്ണപ്പ അങ്ങനെ ചെയ്തെങ്കിൽ നിനക്ക് പറ്റുമോ എന്ന് നമ്മൾ ചോദിക്കണം. എന്നുവെച്ചാൽ കണ്ണ് ചൂഴ്ന്നെടുക്കാം, കണ്ണ് പോയിട്ട് എന്തെങ്കിലും അവനവന്റെ ആവശ്യമുള്ളത് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, നമ്മളെല്ലാം നമ്മുടെ താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ രക്തമാണെങ്കിലും എന്താണെങ്കിലും നൽകുന്നത്.
ഇല്ല. എക്സാക്ട്ലി കണ്ണാ, ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, നമ്മുടെ ആവശ്യങ്ങൾ ആഗ്രഹ നിവർത്തീകരണത്തിന് വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മുടെ രക്തം ശരി, നമ്മുടെ കഴുത്തറുത്തിട്ട് അല്ലെങ്കിൽ കയ്യറുത്തിട്ട് കൊടുക്കുന്നുണ്ട് ആരെങ്കിലും?
ഇല്ല, ഇല്ല,
ഇപ്പൊ കണ്ണാ, ഈ കോഴിയെ അറക്കുന്ന ആടിനെ അറക്കുന്ന ആ വിഗ്രഹത്തിൽ നിന്ന് എനിക്ക് ആടിന്റെ തല വേണ്ട, കോഴിയുടെ തല വേണ്ട, നിന്റെ തല വേണമെന്ന് പറഞ്ഞാൽ ഇവൻ ആ അമ്പലം അടച്ചിടുവോ ഇല്ലയോ?
അടച്ചിടും.
എക്സാക്ട്ലി ഇതാണ് ട്രൂത്ത് ബേബി. പക്ഷെ ഒരാളിത് മനസ്സിലാക്കുന്നില്ല. എനിക്ക് ആ കോഴിയുടെ തലയല്ല വേണ്ടത്, ആടിന്റെ തലയല്ല വേണ്ടത്, നീ നിന്റെ തല കൊണ്ടുവാ, അല്ലെങ്കിൽ നിന്റെ മകന്റെ തല കൊണ്ടുവാന്ന് പറഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം മുതൽ അമ്പലത്തേക്ക് ഒരാൾ പോവാ.
താക്കോലിട്ട് അടച്ച് അതിനെ ഇത് ഇവിടെ പ്രേതം പിശാചാന്ന് പറയും. പക്ഷെ ഇത് വിഗ്രഹത്തിൽ നിന്ന് ശബ്ദം വരുന്നില്ല. അവിടെ മൂകസാക്ഷിയായിട്ട് ആ പൈശാചികത മാത്രമേ ഉള്ളൂ, അവിടെ ദൈവം അവിടെ ഇല്ല. അപ്പൊ ഇവരിതൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ജീവിതം ആ ശക്തി തന്നെ, ഇവർക്ക് രക്തം വേണം, രക്തം കൊടുത്തു കഴിഞ്ഞു, ശീലിപ്പിച്ചു, അതുവരെ വെറുതെ വിടുകയില്ല കണ്ണ. ഇവർ ഈ ചെയ്ത ഓരോ രക്തത്തിന്റെ തുള്ളിക്കും ഇവർ കണക്ക് പറയണം കണ്ണ. അതൊന്നും ക്ഷേത്രങ്ങളല്ല, അതെല്ലാം നീച കളേബരശാലകളാണ്. എന്നുവെച്ചാൽ ദൈവത്തിനൊന്നും ആവശ്യമില്ല. അവിടുന്ന് എങ്ങാനും ഒരൊറ്റ അശരീരി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് ആരും പോവില്ല. അങ്ങനെയാണ് ഈ വാസ്തവം. വാസ്തവങ്ങളെ ഉൾക്കൊള്ളാൻ ഒരുപാട് ശക്തി വേണം കണ്ണ. ധ്യാനം ചെയ്ത് മനസ്സിന് വിശ്രമം കൊടുത്തവർക്ക് ഈ സത്യങ്ങളൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും.